29 വർഷം മുമ്പ് നടന്നൊരു ഭീകര സംഭവത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്. ഒരിടത്ത് ഇ പി ജയരാജൻ കരയുന്നു, മറ്റൊരിടത്ത് കെ സുധാകരൻ ചിരിക്കുന്നു. അതെ, ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ കെ സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് പറയുന്ന സംഭവം നടക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, കഴിഞ്ഞ വർഷമോ അതിന് മുമ്പത്തെ വർഷമോ അല്ല, 1995-ലാണ്. ഏപ്രിൽ 12-ാം തീയതി ചണ്ഡീഗഡിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ട്രെയിനിൽ കേരളത്തിലേക്ക് വരുന്ന ഇ പി ജയരാജൻ. പെട്ടെന്നാണ് ആ നടുക്കുന്ന സംഭവം ഉണ്ടായത്. ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഇ പി ജയരാജന് കഴുത്തിന് വെടിയേൽക്കുന്നു. ആരാണവർ?
റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിക്കപ്പെട്ട രണ്ട് പ്രതികളും ഞങ്ങളെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചതും ഞങ്ങളെ അയച്ചതും തോക്ക് തന്നതും സുധാകരനും മറ്റുമാണ് എന്ന് റെയിൽവേ പോലീസിന് മൊഴി കൊടുത്തു. ഈ പിടിച്ച ഉടനെയുള്ള FIR പ്രഥമ ദൃഷ്ട്യാ റിപ്പോർട്ടിൽ ആ കാര്യം ചെന്നൈ റെയിൽവേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കെ സുധാകരനാണ് ഈ വധശ്രമത്തിന് പിന്നിൽ നിന്നായിരുന്നു ഈ പിടവാദം. പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞ യുദ്ധമായിരുന്നു, നിയമ പോരാട്ടത്തോട് പോരാട്ടം. കെ സുധാകരന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. സുധാകരൻ ജി യു ട്രാപ്ഡ് എന്ന് അന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
എന്നെ വെടിവെച്ചു കൊല്ലാൻ തോക്കുമായി വന്ന് വെടിവെച്ച രണ്ട് പ്രതികളെ വിക്രംചാലിൽ ശശി, പേട്ട ദിനേശൻ, ഈ രണ്ട് പേരെയും ഓങ്കോൾ സെഷൻസ് കോടതി 17 വർഷക്കാലം തടവ് ശിക്ഷ വിധിച്ചു. ഒരാളതിനിടയിൽ മരണപ്പെട്ടുപോയി. ആ പേട്ട ദിനേശൻ ഇപ്പോഴും ജയിലിലാണ്.
പക്ഷെ പിന്നീടായിരുന്നു ട്വിസ്റ്റ് മുഴുവനും. കേസിൽ ഒന്നും രണ്ടും പ്രതികളായിരുന്നല്ലോ പേട്ട ദിനേശനും വിക്രംചാലിൽ ശശിയും. ആന്ധ്രയിലെ വിചാരണ കോടതി അവരെ ശിക്ഷിച്ചെങ്കിലും മേൽക്കോടതി അവരെ വെറുതെ വിട്ടു. ഹൈ, അതെങ്ങനെ ശരിയാവും? അവരാണ് വെടിവെച്ചതെന്നല്ലേ പറയണത്. ആ പോട്ടെ, കെ സുധാകരനാണല്ലോ നമ്മുടെ ടാർഗറ്റ്, അല്ല കെ സുധാകരനാണല്ലോ ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന്, അപ്പോ പുള്ളിയാണല്ലോ ശിക്ഷിക്കപ്പെടേണ്ടതെന്ന് നമ്മുടെ ഇ പി ആശ്വസിച്ചു.
ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായിയാണ്. ആ ട്രെയിനിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡൽഹി മുതൽ പ്രത്യേക ടിക്കറ്റ് എടുത്ത് ആ ട്രെയിനിൽ സഞ്ചരിച്ച് ആന്ധ്രയിലെത്തിയപ്പോൾ അവർക്കൊരവസരം കിട്ടിയപ്പോൾ രണ്ടുപേരും ചേർന്ന് വെടിവെച്ചത്.
പിണറായി വിജയനെ ലക്ഷ്യം വെച്ചാലും ഇ പി ജയരാജനെ ലക്ഷ്യം വെച്ചാലും കെ സുധാകരന്റെ ഗൂഢാലോചന കേസ് നൈസായി പാളി. ഇ പി ജയരാജനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കേസിൽ കെ സുധാകരനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള സുധാകരന്റെ ഹർജി ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നു.
ആ കേസിൽ സുധാകരൻ പ്രതിയാണ്, ഗൂഢാലോചനക്കാരനാണ്, പ്ലാൻ ചെയ്തത് സുധാകരനാണ്. സുധാകരനോടൊപ്പം മറ്റു പലരും ഉണ്ടായേക്കാം.
പാവം സുധാകരൻജീനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. സുധാകരൻ ഇതിൽ കുറ്റവാളിയാണ്, സുധാകരൻ ഇതിൽ കുറ്റവാളിയാണെന്ന് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാവം.
എൻ്റെ തലക്ക് മുകളിൽ ഒരു വാള് കെട്ടിത്തൂക്കിയതുപോലെയാണ് എൻ്റെ മനസ്സ്. ഇല്ലാത്ത കുറ്റത്തിന് പ്രതിയാക്കി, എന്നെ ഒരു ക്രിമിനലാക്കി, ക്രിമിനൽ ലീഡറാക്കി, എന്നെ രാഷ്ട്രീയത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ച ഇടതുപക്ഷത്തിൻ്റെയും BJPയുടെയും രാഷ്ട്രീയ നയങ്ങൾ, ആ നയങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഇന്നത്തെ കോടതിയുടെ വിധി.
വാളും പരിചയമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് ചില്ലറ കളിയല്ലാട്ടാ, തോക്കും വെടിയുണ്ടൊക്കെയാണ് വിഷയം. 10-30 കൊല്ലായിട്ട് ഇ പി നിയമ പോരാട്ടം നടത്തിയത് എന്തിനാ? കെ സുധാകരന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ. എന്നിട്ട് ഇപ്പൊ എന്തായി? എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായില്ലേ? ഇ പി ആകെ സങ്കടത്തിലാണ് ഗൈസ്.
തനിയേ മിഴികൾ തുളുമ്പിയോ.
പാവം ഇവിടെ ഇ പി ഇവിടെ വിഷമിച്ചിരിക്കുമ്പോ സുധാകരൻജി അവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടായിരിക്കും. ഇനിയിപ്പോ സുധാകരൻജിയുടെ പ്ലാൻ എന്തുട്ടാ? യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കണ്ടേ?
അത് എൻ്റെ ഉത്തരവാദിത്വമല്ല, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തിയാൽ പിന്നെ അപ്പീൽ കേൾക്കുമ്പോൾ അത് വിട്ടുകളയില്ലല്ലോ.
നിങ്ങൾ പ്രതികളെ കണ്ടുപിടിക്കേ പിടിക്കാണ്ടിരിക്കേ എന്തുട്ടാ ചേച്ചി, ഞങ്ങളുടെ സുധാകരൻജിക്ക് ഇനി അതൊന്നും അറിയണ്ട.
ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇനി സുപ്രീം കോടതിയുണ്ട്. ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണം.
കേട്ടല്ലോ ഇപ്പൊ പറഞ്ഞത്, സുധാകരൻജി രക്ഷപ്പെട്ടു എന്ന് കരുതണ്ടാട്ടാ. ഹൈക്കോടതി അല്ലല്ലോ അവസാന വാക്ക്, ഇനി സുപ്രീം കോടതിയിൽ കാണാട്ടാ.
കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
പടകാളി ചണ്ടി ചങ്കരി സ്ഥിതി കരയണമേ. പലതാളം തക്കിടകിടതകതാ. അമ്മ ഹോയ് ഹോയ്. തുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ. അലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി.
അന്ന് കരുണാകരൻ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്. ആ FIR Sudhakaran വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ചു കൊന്നു എന്ന് ഫസ്റ്റ് FIR ഇട്ടതാണ്.
എന്നാലും ഇവിടെ സംശയം അതല്ല, ഇ പി ജയരാജനെ വെടിവെച്ചു എന്നുള്ള കേസിൽ ആദ്യം രണ്ടുപേരെ പിടിച്ചല്ലോ, പിന്നെ അവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. ഇപ്പതാ സുധാകരൻജിയും കുറ്റക്കാരനല്ല എന്ന് പറയുന്നു. അപ്പോ ഇ പിയുടെ തലയിൽ വെടിയുണ്ട് എങ്ങനെ വന്നു? ഇ പി എന്തായാലും സ്വയം വെടിവെക്കില്ലല്ലോ.
കോൺഗ്രസിൻ്റെ അഴീക്കോട് മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹമാണ് ഒരു തോക്ക് കൊണ്ടുപോയിട്ട് സുധാകരന് കൊടുത്തത്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ക്ഷമ ചോദിച്ച് പൊട്ടിക്കരഞ്ഞ്, നിങ്ങൾ വെടിവെക്കാനാണെങ്കിൽ ഞാൻ ഈ തോക്ക് വാങ്ങിക്കൊണ്ട് പോകില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ മുത്തപ്പൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ച് അവിടെ ഒരു 24 മണിക്കൂർ അവിടെ ഇരുന്ന ആളാണ്. പക്ഷെ പാവം മരിച്ചുപോയി.
പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വന്ന ചെറിയ ചില പിഴവുകളാണ് പ്രശ്നം. അവർക്ക് കറക്റ്റായിട്ട് തെളിവ് ഹാജരാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കോടതിയിൽ ഇ പിയും ടീമും പൊളിച്ചേനെ.
അല്ല, അപ്പോൾ പിന്നെ ആ സർക്കാരല്ലേ, അതായത് സർക്കാരിനെ ആയിരിക്കും കുറ്റപ്പെടുത്തിയത്. പ്രോസിക്യൂഷൻ ഞങ്ങൾ വെക്കണ വക്കീലല്ലല്ലോ, പിണറായി വിജയൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണത്, അദ്ദേഹത്തിൻ്റെ വകുപ്പാണ്. അദ്ദേഹം പിണറായി വിജയനെ കുറ്റപ്പെടുത്തിയതായിരിക്കും. എന്തായാലും ഹൈക്കോടതി വിധി വളരെ വളരെ വ്യക്തമാണ്. അങ്ങനെ ഒരു ഗൂഢാലോചനയിൽ കെ സുധാകരന് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാണ്.
അത് പിന്നെ പാവ ഇ പി, അവിടെ അപമാനം. കേസൊക്കെ ജയിച്ച് നിൽക്കല്ലേ സുധാകരൻ ജിക്ക് ഇ പിയോട് എന്തിട്ടാ പറയാനുള്ളത്?
പാവം EP.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
10-29 കൊല്ലായിട്ട് നേരിടുന്ന ആരോപണത്തിൽ നിന്ന് തൽക്കാലം സുധാകരൻ ജിക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇ പിയുടെ തലയിൽ ആ വെടിയുണ്ട പിന്നെ എങ്ങനെ വന്നു എന്നാണ് എല്ലാവരും ചോദിക്കണത്. ആരും വെടിവെക്കാണ്ട് അതവിടെ വരില്ലല്ലോ. ദിവസങ്ങളോളം ഇ പി ചികിത്സയിലും കഴിയില്ലല്ലോ. 10-30 കൊല്ലായില്ലേ, ഇനിയെങ്കിലും യഥാർത്ഥ പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.